ഒഴിക്കാനും തൊട്ടുകൂട്ടാനും എല്ലാം ഈ ഒരൊറ്റ കറി മതി നമുക്ക്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊന്ന് കാണണ്ടേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കിലോ ഉണ്ട്. അപ്പോൾ ഇത് ഞാനിന്ന് പച്ചത്തേങ്ങ അരച്ച് വെക്കാനാണ് ഒരുങ്ങുന്നത്. അപ്പോൾ അത് റെസിപ്പി നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അറിയാം, മീൻ ഒക്കെ കൂട്ടാൻ വെക്കാനറിയാം. ഓരോരുത്തരും ഓരോ ടേസ്റ്റിലാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാ രുചിയും നമുക്ക് പരിചിതമാകുമ്പോൾ ഓരോ ദിവസവും ഓരോ ടേസ്റ്റ് കഴിക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ആവശ്യത്തിനിടാം. മുളകൊക്കെ നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചിടാവുന്നതാണ്. അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ ഇടുന്നത്. ഈ പച്ചമുളക് ഇടുന്നുണ്ട് എരിവിന്. സ്വല്പം ഉലുവാപ്പൊടി ഇടുകയാണ്. മല്ലിപ്പൊടി നമ്മൾ സ്വല്പം ഇടുന്നുള്ളൂ, ഒരു കാൽ സ്പൂണ്. ഒരു പിഞ്ച് ഉപ്പെന്ന് പറയുന്ന പോലെ ഒരു പിഞ്ച് കുരുമുളകിൻ്റെ പൊടിയാണ് ഇടുന്നത്. കൂടിപ്പോവരുത്, അതൊരു ശകലം. നമ്മൾ ചെറിയ ഉള്ളിയാണ് കുറച്ചിടുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കലത്തിലേക്ക് ഒഴിക്കാം. നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി ഇത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വടക്കംപുളി ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർക്കുക. ഈ സമയത്ത് നമ്മൾ ഗ്രേവിയുടെ ഉപ്പ് നന്നായിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് വേണ്ടുന്നത്, കണ്ടില്ലേ? അപ്പോൾ അത് ആദ്യമേ തന്നെ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കുക. തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് നമുക്കൊരു രണ്ട് മിനിറ്റ് വെക്കാം. സ്വല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം ഒഴിക്കാം. അപ്പം നമ്മുടെ മീൻകറി എല്ലാം റെഡിയായിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം aavoly പച്ചരച്ച് വെച്ച കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ചാനൽ ഫോളോ ചെയ്യുക.